നിന്നിലലിയാൻ ഭാഗം 46. ആരും കാണാതെ അവൾ വേഗം ലിഫ്റ്റിലേക്ക് നടന്നു. ലിഫ്റ്റിൽ കയറി പാർവതി താഴേക്ക് ചെല്ലുമ്പോൾ ഇന്ദ്രൻ അവൻ്റെ കാറിൽ ചാരി ഫോണിൽ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. പാർവതി ഓടിച്ചെന്നു. അവൻ ബാക്ക് ഡോറ് തുറന്നു കൊടുത്തു. അവളോട് കയറാൻ പറഞ്ഞു. അവൾ അതിലേക്ക് കയറി. അവളുടെ കൂടെ തന്നെ ഇന്ദ്രനും കയറി. ഡ്രൈവ് ചെയ്യുന്നത് അഖിലാണ്. ഇന്ദ്രേട്ടാ, മിണ്ടരുത്. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തുടങ്ങിയ കരച്ചിലല്ലേ. നിന്നെ ഇനി അവിടെ നിർത്തിയാൽ ശരിയാവില്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് എൻ്റെ ഒപ്പം കൂട്ടുന്നത്. എൻ്റെ ഒപ്പം എയർപോർട്ട് വരെ വന്നാൽ മതി. തിരിച്ച് അഖിലിൻ്റെ ഒപ്പം ഇങ്ങോട്ട് വരാം. അത് പറഞ്ഞതും പാർവതി അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്നു. അവനും അവളെ ചേർത്ത് പിടിച്ചു. അഖിൽ ഡ്രൈവിങ്ങിനിടയിലൂടെ മിററിലൂടെ നോക്കിയപ്പോൾ അത് കണ്ടു. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. രണ്ടുപേരും പരസ്പരം ഒന്നും സംസാരിക്കാതെ ചേർന്നിരുന്നു. എയർപോർട്ട് എത്തിയതും ഇന്ദ്രൻ പാർവതിയെ തട്ടി വിളിച്ചു. അവൻ്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തി എയർപോർട്ട് എത്തി എന്ന് കണ്ടതും പാർവതി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് വേഗം ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങാൻ പോയ പാർവതിയെ സമ്മതിക്കാതെ അവൻ കാറിൽ തന്നെ ഇരുത്തി. ബാഗും മറ്റു സാധനങ്ങളും എടുത്ത് അവൻ്റെ ബോഡി ഗാർഡ്സ് പുറകിൽ പോയി. ഇന്ദ്രൻ തിരിഞ്ഞു പോലും നോക്കാതെ വേഗം നടന്നു പോയി. പാർവതി ബാക്ക് സീറ്റിൽ ഇരുന്ന് പൊട്ടിക്കരഞ്ഞു. എന്തിനാ എൻ്റെ പാറു കരയുന്നേ? രണ്ടാഴ്ചത്തെ ഒരു കാര്യത്തിനാ അവൻ പോകുന്നത്. അതിന് ഇത്ര മാത്രം കരയാൻ എന്തിരിക്കുന്നു? ആ പോകുന്നവൻ്റെ കണ്ണ് നിറഞ്ഞിരിക്കുകയാണ്. അത് നമ്മൾ കാണാതിരിക്കാനാ തിരിഞ്ഞു പോലും നോക്കാതെ പോകുന്നത്, അഖിൽ പറഞ്ഞു. പാർവതിക്കും സങ്കടമായി. അവൾ വേഗം തന്നെ ഫോണെടുത്ത് ഇന്ദ്രൻ്റെ ഫോണിലേക്ക് കോൾ ചെയ്തു. പെട്ടെന്ന് തന്നെ ഫോണെടുത്തു. ശബ്ദത്തിൽ ചെറിയൊരു പതർച്ച പാറു ശ്രദ്ധിച്ചിരുന്നു. ഇന്ദ്രേട്ടാ, സങ്കടപ്പെടണ്ട കേട്ടോ. എന്തോരം ആളുകളാ പ്രവാസികളായി ജോലി ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് പോകുന്നു. അവരുടെ ഭാര്യമാരെല്ലാം കാത്തിരിക്കുന്നില്ലേ? അതും എത്ര വർഷങ്ങൾ കാത്തിരിക്കുന്നു. ഇത് രണ്ടാഴ്ചയല്ലേ നമ്മൾ കാത്തിരിക്കുന്നുള്ളൂ. പോയിട്ട് വേഗം വരണം. ഇവിടെ ഞാൻ കാത്തിരിക്കും. പിന്നെ പാറു, ദിവസവും ഹെൽത്തി ഡ്രിങ്ക് കുടിക്കണം, അത് മറക്കരുത്. ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. ഞാൻ വരുമ്പോഴും അത്ര തന്നെ അതിൽ കാണാൻ പാടില്ല. കഴിച്ചു തീർത്തിട്ടുണ്ടാകണം. ഞാനില്ല എന്ന് വെച്ച് ഭക്ഷണം കഴിക്കാതിരിക്കരുത്. എനിക്കറിയാം ഷോ തുടങ്ങാൻ സമയമായിന്ന്. അപ്പോൾ അതിൻ്റെ ടെൻഷനും കാര്യങ്ങളുമായി നടക്കുമ്പോൾ ഫുഡ് സ്കിപ്പ് ചെയ്യരുത്. ഇപ്പോൾ തന്നെ വന്നതിലും ഒന്ന് ക്ഷീണിച്ചിട്ടുണ്ട് എൻ്റെ പാറു. അതിൻ്റെ മെയിൻ ഉത്തരവാദി ഞാനാണെന്ന് എനിക്കറിയാം. എൻ്റെ പരാക്രമങ്ങളൊന്നും താങ്ങാൻ പറ്റാത്തത് കൊണ്ടാണ് എൻ്റെ കൊച്ചിങ്ങനെ ക്ഷീണിച്ചു പോകുന്നത് എന്നാ അഖിൽ പറയുന്നത്.
അതുകൊണ്ട് അവനെ കൊണ്ട് എന്നെ ചീത്ത കേൾപ്പിക്കാതെ നന്നായിട്ട് ഭക്ഷണം കഴിക്കണം, അവൻ പറഞ്ഞു. ഇനി വീണ്ടും വീണ്ടും ഞാനത് എടുത്ത് പറയുന്നില്ല, കേട്ടല്ലോ, അവൻ പറഞ്ഞു. അവൾ അതിന് സമ്മതിച്ചു. എത്തിക്കഴിയുമ്പോൾ തന്നെ ഒന്നുമില്ലെങ്കിലും മെസ്സേജ് അയക്കണം, അല്ലെങ്കിൽ എന്നെ കോൾ ചെയ്യണം, അവൾ പറഞ്ഞു. ചെയ്യാട്ടോ പാറു. എന്നാ പാറു വേഗം പൊയ്ക്കോ, ഇനി ഒരുപാട് ലേറ്റാക്കണ്ട, ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവും, അതുകൊണ്ട് വേഗം പോകാൻ നോക്ക്, ഇന്ദ്രൻ പറഞ്ഞു. ശരി ഇന്ദ്രേട്ടാ. ഫോൺ കട്ട് ചെയ്തപ്പോൾ തന്നെ അഖിലിൻ്റെ ഫോൺ റിങ് ചെയ്തു. നോക്കിയപ്പോൾ ഇന്ദ്രനായിരുന്നു. അഖിൽ പാറുവിനെ നോക്കി. അവൻ ഫോൺ എടുത്തു. പാറുവിനെ വേഗം അപ്പാർട്ട്മെൻറ്റിൽ കൊണ്ടുപോയി ആക്ക്, അല്ലെങ്കിൽ ഇനി റോഡിൽ മുഴുവൻ ബ്ലോക്കാവും, എത്താൻ നിങ്ങൾ വൈകും. അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ നന്നായിട്ട് പോയിട്ട് വാ, ഹാപ്പി ആയിട്ടിരിക്കുക, നിന്റെ പാറുവിനെ ഇവിടെ ഞങ്ങൾ ഹാപ്പിയാക്കി വെച്ചോളാം, അഖിൽ പറഞ്ഞു. പാർവതിയെ നോക്കി ചിരിച്ചുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. അപ്പാർട്ട്മെൻറ്റിൽ എത്തിയിട്ടും പാർവതിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അവളുടെ മുഖം കണ്ടപ്പോൾ എല്ലാവരും പരസ്പരം നോക്കി. ഇവളെന്താ വിഷമിച്ചിങ്ങനെ ഇരിക്കുന്നത്? രാജേഷ് ചോദിച്ചു. എൻ്റെ രാജേഷേ, ഞാനിത് കുറേ നേരമായി അവളോട് ചോദിക്കുന്നു, നീതു പറഞ്ഞു. എന്താ പാറു, അച്ഛനെയും അമ്മയെയും കാണാത്തതിൻ്റെ സങ്കടമാണോ? നീതു ചോദിച്ചു. അതേടാ, അവൾക്ക് അവളുടെ അച്ഛനെയും അമ്മയെയും കാണണമെന്ന് പറയുന്നുണ്ടായിരുന്നു, ജെൻസി പറഞ്ഞു. നമുക്ക് വീഡിയോ കോൾ ചെയ്യാമല്ലോ എന്ന് പറഞ്ഞ് നീതു ഫോണിൽ വീഡിയോ കോൾ ചെയ്യാൻ പോയതും പാർവതി തടഞ്ഞു. വേണ്ട, ഞാൻ വിളിച്ചോളാം, എനിക്ക് നല്ല തലവേദന എടുക്കുന്നു, ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞ് പാർവതി അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. അവൾ കിടന്നോട്ടെ, നമുക്ക് പിന്നെ വിളിക്കാം അവളെ. പാർവതി പോയി കിടന്നെങ്കിലും അവൾക്ക് ഉറക്കം വന്നില്ല. അവൾ ഫോണിലേക്ക് നോക്കി തന്നെ അങ്ങനെ ഇരുന്നു. രാത്രി ഭക്ഷണം കഴിക്കാൻ എല്ലാവരും വന്ന് വിളിച്ചിട്ടും പാർവതി എഴുന്നേറ്റില്ല. അവൾ ഒന്നും കഴിക്കാതെ തന്നെ കിടന്നു. ജെൻസിയുടെ ഫോണിലേക്ക് അഖിൽ വിളിച്ചു. പാർവതി ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അഖിൽ ഫോൺ പാർവതിക്ക് കൊടുക്കാൻ പറഞ്ഞു. ജെൻസി കൊണ്ടുവന്ന് ഫോൺ കൊടുത്തപ്പോൾ പാർവതി ഫോൺ വാങ്ങി ചെവിയിലേക്ക് വെച്ചു. പാറു, ഞാൻ ഇന്ദ്രനോട് പറയൂട്ടോ നീ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന്. അത് അഖിലേട്ടാ, എനിക്ക് വിശക്കുന്നില്ല, അതുകൊണ്ടാണ്. നീ ഭക്ഷണം കഴിച്ചേ പറ്റൂ. ഇന്ദ്രൻ അവിടെ എത്തിക്കഴിയുമ്പോൾ എന്നെ വിളിക്കും, ഉറപ്പായിട്ടും വിളിക്കും. അപ്പോൾ ഞാൻ പറയും നീ ഒന്നും കഴിക്കാതെ കിടക്കുകയാണെന്ന്. അവൻ്റെ സ്വഭാവം അറിയാലോ. ഇത് നമ്മുടെ കമ്പനിക്ക് വരുന്ന ഏറ്റവും വലിയ ഡീലാണ്, അതും കോടികളുടെ. അവൻ ആ പ്രൊജക്റ്റ് തന്നെ സൈൻ ചെയ്യാൻ വേണ്ടിയാണ് പോയിരിക്കുന്നത്. അവൻ്റെ ഒത്തിരി നാളത്തെ ഹാർഡ് വർക്കിൻ്റെ ഫലമാണ് മോളെ അത് നമ്മുടെ കമ്പനിക്ക് തന്നെ കിട്ടിയത്. അത് അവൻ തന്നെ സൈൻ ചെയ്തേ പറ്റൂ. അതുകൊണ്ട് അവൻ പോയത്, അല്ലെങ്കിൽ പിന്നെ അവൻ പോവില്ലായിരുന്നു. അതെന്നോട് വ്യക്തമായി പറഞ്ഞതും കൂടിയാണ്. നിന്നെ കൊണ്ടുപോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ സാഹചര്യം അറിയാലോ മോൾക്ക്. അതുകൊണ്ടാണ് അവൻ മോളെ തനിച്ചാക്കി പോയത്. എനിക്ക് അറിയാകില്ലേട്ടാ, പക്ഷേ ഇത്രയും നാളും എന്നെ ഇങ്ങനെ വലിഞ്ഞു മുറുക്കി ഇങ്ങനെ സ്നേഹിച്ചിട്ട് എൻ്റെ ജീവനും കൊണ്ട് അങ്ങേര് പോയിരിക്കുന്നത്. പാർവതിയുടെ ശബ്ദം ഇടറി. പാറു, കരയണ്ട മോളെ. ഞാൻ പോകേണ്ട കാര്യമായിരുന്നെങ്കിൽ ഞാൻ പോയേനെ. പക്ഷെ ഇത് ഞാൻ പോയിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ടാണടാ. കരയാതെ നീ ചെന്ന് ഭക്ഷണം കഴിക്കേ. അവൻ അവിടെ എത്തിക്കഴിയുമ്പോൾ എന്തായാലും നിന്നെ വിളിക്കും. ഞാൻ കഴിച്ചോളാം അഖിലേട്ടാ. നീ കഴിക്കണം. ഞാൻ ജെൻസിയെ വിളിച്ച് ചോദിക്കും. അപ്പോൾ നീ കഴിച്ചിട്ടില്ല എന്നറിഞ്ഞാ അപ്പോൾ തന്നെ ഞാൻ അവനെ വിളിക്കും. അടുത്ത ഫ്ലൈറ്റിന് അവനിങ്ങോട്ട് വരും. അറിയാലോ, കോടികളുടെ പ്രൊജക്റ്റാണെന്നൊന്നും അവൻ നോക്കില്ല. അവൻ ഇങ്ങോട്ട് വരും. ഞാൻ പറഞ്ഞില്ലേ, അത് പോണമെങ്കിൽ പോട്ടെ എന്ന് പറഞ്ഞവനാ. നിനക്ക് വേണ്ടി അവനത് കളയും. അവൻ മറ്റൊന്നും നോക്കില്ല. ഇപ്പൊ തന്നെ ഒരുപാട് നിർബന്ധിച്ചിട്ടാണ് ഞാൻ വിട്ടിരിക്കുന്നത്. ഒരുപാട് പേരുടെ ഹാർഡ് വർക്കും കൂടി അതിന് പുറകിലുണ്ട് മോളെ. അതുകൊണ്ട് കൂടിയാണ് അവൻ പോയത്. എനിക്ക് മനസ്സിലാകും അഖിലേട്ടാ. ഞാൻ ഭക്ഷണം കഴിച്ചോളാം. ഏട്ടൻ ഭക്ഷണം കഴിച്ചോ? ഇല്ലടാ. അയ്യോ, അഖിലേട്ടനുള്ള ഭക്ഷണം ഞാൻ എടുത്തിട്ടില്ല. ആര് പറഞ്ഞു? എനിക്കുള്ള ഭക്ഷണം എൻ്റെ പെണ്ണ് കൊണ്ടുവന്ന് തന്നു. ആര്? ജെൻസിയോ? പിന്നെ എൻ്റെ പെണ്ണ് മറ്റാരാണ്? അവൾ തന്നെ. എന്നാലും അവൾക്ക് എന്നോട് അത്രയ്ക്ക് സ്നേഹമുണ്ടെന്ന് ഞാൻ കരുതിയില്ലാട്ടോ. ഞാൻ പട്ടിണിയാണെന്ന് ചിന്തിക്കാനുള്ള ബോധം അതിനുണ്ടോടാ? എന്തായാലും ഭക്ഷണം എനിക്ക് കുറച്ച് മുമ്പ് തന്നെ തന്നിട്ട് പോയിട്ടുണ്ട്. ഇനി അത് കഴിച്ചു നോക്കിയിട്ട് നാളെ എനിക്ക് ജീവൻ ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. അവൾ തന്നെയാണ് ഉണ്ടാക്കിയത് എന്നാണ് പറഞ്ഞത്. അത് ശരിയാകും അഖിലേട്ടാ. കാരണം ഇന്ന് ഞാൻ ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അവളാണ് കിച്ചണിൽ കയറിയത്. അപ്പോൾ എൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി മോളെ. പാർവതി അഖിൽ പറയുന്നത് കേട്ട് ചിരിച്ചു. ദൈവമേ, എൻ്റെ പാറു ചിരിച്ചു കണ്ടല്ലോ. ഇനി എനിക്ക് സമാധാനമായിട്ട് മരിക്കാം. അതുകൊണ്ട് ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവാണേ. ഒന്ന് പോ അഖിലേട്ടാ. അവള് നല്ലൊരു അച്ചായത്തിക്കുട്ടിയാ. നല്ല രീതിയിൽ തന്നെ ഭക്ഷണം ഉണ്ടാക്കും. പിന്നെ എപ്പോഴും ഒന്നും ഉണ്ടാക്കില്ല എന്നേ ഉള്ളൂ, പാർവതി പറഞ്ഞു. ഞാനത് കഴിച്ചു നോക്കിയിട്ട് പറയാം, നാളെ ജീവനുണ്ടെങ്കിൽ. അതും പറഞ്ഞ് അഖിൽ ഫോൺ വെച്ചു. അഖിൽ പാർവതിയോട് സംസാരിച്ച വോയിസ് മെസ്സേജ് ഇന്ദ്രന് സെൻഡ് ചെയ്തു. രാവിലെ പാർവതി നേരെ എഴുന്നേറ്റ് എന്നത്തെയും പോലെ അവരുടെ അപ്പാർട്ട്മെൻറ്റിൽ ചെന്നു. പൂജാമുറിയിൽ വിളക്ക് തെളിയിച്ചു. അവളുടെ ഹെൽത്ത് ഡ്രിങ്ക് ഉണ്ടാക്കിയെടുത്തു. കുടിച്ച് കുറച്ചു നേരം അവൾ പോയി അവരുടെ ബെഡ്റൂമിൽ കിടന്നു. അവിടെ പോകുന്നതിന് മുമ്പ് അവൾ ഇന്ദ്രനെ കൊണ്ട് എയർ പില്ലോ അവനെ കൊണ്ട് ഊതി വാങ്ങിപ്പിച്ചിരുന്നു. അതും എടുത്ത് ഇന്ദ്രൻ പോകുന്നതിന് മുമ്പ് മാറിയിട്ട അവൻ്റെ ഡ്രസ്സും എടുത്തുകൊണ്ട് ബെഡിലേക്ക് കിടന്നു. എപ്പോഴോ അവൾ ഉറങ്ങിപ്പോയിരുന്നു.
പെട്ടെന്ന് ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടാണ് അവൾ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ ജെൻസിയാണ്. പാറു, നീ ഇതെവിടെയാ? ഞാൻ ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിലുണ്ട്. ഇങ്ങോട്ട് വന്നേ, അവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ്ട, ഇങ്ങോട്ട് വാ. അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരട്ടെ? വേണ്ടടാ, ഞാനിപ്പോൾ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞ് പാർവതി ഫോൺ കട്ട് ചെയ്തു. അവൾ സമയം നോക്കിയപ്പോൾ 8:30 ആയിരുന്നു. ദൈവമേ, ഇത്രയും സമയമായോ? അവൾ ഫോൺ എടുത്തുകൊണ്ട് ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങാൻ പോയപ്പോഴാണ് പാർവതിയുടെ ഫോൺ റിങ് ചെയ്തത്. നമ്പർ കണ്ടപ്പോൾ അവൾക്കത് ഇന്ദ്രൻ്റെ ആണെന്ന് തോന്നി. അവൾ വേഗം തന്നെ കോൾ എടുത്തു. ഇന്ദ്രേട്ടാ, ഇന്ദ്രേട്ടാ, അവൾ വിളിച്ചുകൊണ്ടിരുന്നു. പാറു, ഇന്ദ്രേട്ടാ, പാറുസേ, എന്താ, എന്തിനിങ്ങനെ സങ്കടപ്പെടുന്നേ? ഇല്ല ഇല്ല, സങ്കടമൊന്നുമില്ല. ഇന്ദ്രേട്ടൻ എപ്പോഴാ എത്തിയേ? ഇപ്പോൾ എത്തി. ഞാൻ എയർപോർട്ടിലാണ് പാറു. ഇറങ്ങിയ ഉടനെ തന്നെ നിന്നെ വിളിക്കായിരുന്നു. എൻ്റെ പാറു സങ്കടപ്പെട്ടിരിക്കുകയാണെന്ന് എനിക്കറിയാലോ. അതൊക്കെ പോട്ടെ, നമ്മുടെ ഹെൽത്തി ഡ്രിങ്ക് കുടിച്ചോ? കുടിച്ചു. ഇനി എല്ലാ ദിവസവും കുടിക്കുമ്പോൾ അതിൻ്റെ ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തരണം കേട്ടോ. ഞാൻ വരുന്നത് വരെ. ശരി, ഞാൻ അയച്ചു തരാം. ഇന്ദ്രൻ പാർവതിയോട് സംസാരിച്ചു കൊണ്ട് തന്നെ എയർപോർട്ടിന് പുറത്തേക്കിറങ്ങി. അവിടെ അവനെ കൊണ്ടുപോവാൻ അവൻ്റെ ഡ്രൈവർ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. നീ എന്തെങ്കിലും കഴിച്ചോ? അവളിൽ നിന്നും മറുപടി കേൾക്കാതായപ്പോൾ ഇന്ദ്രൻ, പാറു, നീ ഇതുവരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല അല്ലേ? സമയം നോക്കി വേഗം ചെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേ. ഇനി എന്നിട്ട് എന്നോട് സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ പോയതും പാർവതി, കട്ട് ചെയ്യണ്ട, ഞാൻ കഴിച്ചോളാം, ഞാൻ കഴിക്കാൻ പോവുകയാണ്. എന്നാൽ വേഗം തന്നെ ഡോറടിച്ച് വേഗം അപ്പാർട്ട്മെൻറ്റിലേക്ക് ചെല്ല്, എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് കഴിക്ക്. ഞാൻ എവിടെയാണെന്ന് എങ്ങനെ അറിയാം? അതൊക്കെ അറിയാം. എൻ്റെ പാറു എവിടെയാണെങ്കിലും അവിടെ എന്ത് ചെയ്യുകയാണെന്നും എനിക്കറിയാം. ഇന്ദ്രേട്ടൻ ഇവിടെ വല്ല ക്യാമറയും വെച്ചിട്ടുണ്ടോ? പാർവതി ചോദിച്ചതും ഇന്ദ്രൻ ചിരിച്ചു. എൻ്റെ മനസ്സ് അവിടെയല്ലേ എൻ്റെ പാറു, അത് തന്നെ വലിയൊരു ക്യാമറയല്ലേ, ഇന്ദ്രൻ പറഞ്ഞു. എന്നാ എൻ്റെ മോള് വേഗം ചെന്ന് ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് കഴിക്ക്, എന്നിട്ട് എന്നെ വിളിക്കണം കേട്ടോ. ശരി ഇന്ദ്രേട്ടാ. ഇന്ദ്രൻ്റെ കോള് കട്ട് ചെയ്ത പാർവതി നേരെ അവരുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് ചെന്നു. എല്ലാവരും കൂടി ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് അവളുടെ ജോലിയിലേക്ക് തിരിഞ്ഞു. ഇന്ന് മസാബയുമായി ചെറിയൊരു മീറ്റിംഗ് അവർക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ഷോയ്ക്ക് വേണ്ടിയുള്ള അവരുടെ ഡ്രസ്സെല്ലാം തന്നെ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ ട്രയലൊന്ന് നോക്കാൻ വേണ്ടിയാണ് ഇന്ന് മസാബയുടെ മാനേജറുമായി സംസാരിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷമാണ് അവർക്ക് സമയം കിട്ടിയത്. അങ്ങനെ ലഞ്ച് കഴിച്ചതിന് ശേഷം അവരെല്ലാവരും ഒരുമിച്ച് വീട്ടിലേക്ക് പോയി. അവിടെ അവർ ചെല്ലുമ്പോൾ തന്നെ എല്ലാവരും അവർക്ക് ചുറ്റും കൂടി. ഇന്ദ്രൻ്റെ അമ്മയും ചെറിയമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഇന്ദ്രൻ്റെ സഹോദരിമാരും എല്ലാവരും അവരോട് നല്ല രീതിയിൽ തന്നെ സ്നേഹത്തോടു കൂടി സംസാരിച്ചു. പെട്ടെന്നാണ് ഇന്ദ്രൻ്റെ അമ്മ പാർവതിയുടെ കഴുത്തിലേക്ക് നോക്കുന്നത്. അവർ അവളുടെ മംഗല്യസൂത്രയിലേക്കാണ് നോക്കിയത്.
മോളെ, മോളെന്താ ഇതിട്ടിരിക്കുന്നത്? ഇന്ദ്രൻ്റെ അമ്മ അവളുടെ കഴുത്തിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു. എല്ലാവരും അവളെ നോക്കി. മോളെ, ഇത് മംഗല്യസൂത്രയല്ലേ? വിവാഹം കഴിഞ്ഞ സ്ത്രീകളല്ലേ മംഗല്യസൂത്ര ഇടുന്നത്? മോളെന്താ ഇട്ടിരിക്കുന്നത്? പാർവതിയോട് ഇന്ദ്രൻ്റെ അമ്മ ചോദിച്ചു. അവൾക്ക് എന്ത് പറയണമെന്നറിയാതെ അവൾ ജെൻസിയെയും അരുണിനെയും നോക്കി. ഇത് അതല്ല ആൻറ്റി, നമ്മുടെ നാട്ടിലൊക്കെ താലിയല്ലേ കല്യാണത്തിന് കെട്ടുന്നത്. ഇത് ഞങ്ങളുടെ നാട്ടിലൊക്കെ കരിമണിമാല എന്നൊക്കെയാ പറയുന്നത്, അതാണ്, ജെൻസി വേഗം പറഞ്ഞു. മോളെ, ഇത് കരിമണിമാലയല്ല, ഇത് വിശിഷ്ടമായ മംഗല്യസൂത്രയാണ്. നോർത്ത് ഇന്ത്യൻ സ്ത്രീകളെല്ലാവരും വിവാഹത്തിന് താലിക്ക് പകരം ധരിക്കുന്നത് മംഗല്യസൂത്രയാണ്. അയ്യോ പാറു, എന്നാ അത് അഴിച്ചു മാറ്റ്, നീതു പറഞ്ഞു. അത് കേട്ടതും പാർവതിയുടെ നെഞ്ചൊന്ന് വിങ്ങി. അവൾ വേഗം തന്നെ അവളുടെ മംഗല്യസൂത്രയിൽ ഒന്ന് പിടിച്ചു. അവളുടെ കണ്ണുകൾ നിറയുന്നത് ജെൻസിയും അരുണും ശ്രദ്ധിച്ചു. അവർ മാത്രമല്ല, ഇന്ദ്രജിത്തിന്റെ സഹോദരിമാരും അത് ശ്രദ്ധിച്ചു. അത് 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 പിന്നെ ഞാൻ, അവൾ മംഗല്യസൂത്രയിൽ പിടിച്ചു. ഞാനത് പിന്നെ മാറ്റിക്കോളാം, അവൾ പറഞ്ഞു. തൊട്ടടുത്തിരുന്ന ജെൻസി അവളുടെ കയ്യിൽ പിടിച്ചു. അപ്പോഴേക്കും പാർവതിയുടെ കയ്യിലിരുന്ന ഫോൺ റിങ് ചെയ്തു. നോക്കിയപ്പോൾ ഇന്ദ്രനായിരുന്നു. പാർവതി ഫോൺ ജെൻസിക്ക് നേരെ കൊടുത്തു. സംസാരിക്കാൻ പറഞ്ഞു. ജെൻസി ഫോണുമായി അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. ഹലോ പാറു, ഞാൻ ജെൻസിയാണ് ഇന്ദ്രേട്ടാ. ജെൻസി എവിടെ പാറു? അവൾ വർക്കിലാ ഇന്ദ്രേട്ടാ. അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല ഇന്ദ്രേട്ടാ, അവൾ ഓക്കെയാണ്. ആണോ? എന്തോ അവൾക്കൊരു സങ്കടമുള്ളതുപോലെ തോന്നുന്നു. നിങ്ങളിപ്പോൾ എവിടെയാണ്? ഞങ്ങളിപ്പോൾ ഇന്ദ്രേട്ടൻ്റെ വീട്ടിലുണ്ട്. ഞങ്ങൾ മസാബ മാമിനെ കാണാൻ വന്നതാണ്. ട്രെയിലർ നോക്കാൻ വേണ്ടി ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. എൻ്റെ വീട്ടിലുണ്ടോ? ഉണ്ട്. ഞങ്ങളെല്ലാവരും ഇവിടെ അമ്മയോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാ ശരി എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു ഇന്ദ്രൻ. ഇന്ദ്രൻ ഓഫീസിലേക്ക് ഇറങ്ങാൻ പോയപ്പോഴാണ് അവന് അവൾക്ക് എന്തോ ഒരു വിഷമം ഉള്ളതുപോലെ തോന്നിയത്. അവളോട് സംസാരിക്കണമെന്ന് തോന്നി വിളിച്ചതാണ്. അവൾ എന്താണ് തൻ്റെ ഫോൺ എടുക്കാതിരിക്കുന്നത്? ആകെ വിഷമത്തിലായ അവൻ വേഗം തന്നെ വീട്ടിലെ CCTV ദൃശ്യങ്ങൾ ഫോണിൽ എടുത്തു നോക്കി. അവൻ അതിൽ പാർവതി ഫോക്കസ് ചെയ്തു നോക്കി. അവൾ മംഗല്യസൂത്രയിൽ പിടിച്ചു നിൽക്കുന്നത് അവൻ കണ്ടു. ഇടയ്ക്ക് തല കുനിച്ചിരിക്കുന്നതും കണ്ണുകൾ തുടയ്ക്കുന്നതും ഇന്ദ്രൻ ശ്രദ്ധിച്ചു. പാർവതി കരയുകയാണ് എന്ന് ഇന്ദ്രന് തോന്നി. അവൻ വേഗം തന്നെ അരുണിനെ വിളിച്ചു. അരുണിൻ്റെ ഫോൺ റിങ് ചെയ്തു. അവൻ ഫോണിലേക്ക് നോക്കി. ഇന്ദ്രനാണ് എന്ന് കണ്ടതും അവൻ പാർവതിയുടെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് ഒന്നും മിണ്ടാതെ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി.
അരുൺ, എന്താ പാർവതിക്ക് പറ്റിയത്? എന്തിനാ അവൾ കരയുന്നത്? ഇന്ദ്രൻ ചോദിച്ചു. അവൾ കരയുന്നത് എങ്ങനെ കണ്ടു? അരുൺ ചുറ്റുമൊന്ന് നോക്കി. അപ്പോൾ അവൾ കരയുകയാണല്ലേ? എന്താ കാര്യം അരുൺ? പറയുന്നുണ്ടോ നീ? എന്തിനാ അവൾ കരയുന്നത്? ഇന്ദ്രൻ ഇരുന്നിടത്ത് നിന്ന് ചാടി എഴുന്നേറ്റ് കൊണ്ടാ ചോദിച്ചത്. അത് പിന്നെ അത് അവളുടെ കഴുത്തിൽ കിടക്കുന്ന മംഗല്യസൂത്ര കണ്ടിട്ട് സാറിൻ്റെ അമ്മ ചോദിച്ചു, അത് വിവാഹം കഴിക്കാത്ത സ്ത്രീകൾ ഇടാൻ പാടില്ല എന്നും അത് അഴിച്ചു മാറ്റാനും പറഞ്ഞു. ഇന്ദ്രേട്ടന് അറിയാലോ, പാറു ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് താല്പര്യം കാണിക്കുന്ന കുട്ടിയാണ്. സ്വാഭാവികമായിട്ടും സങ്കടം വന്നു, അതാ അവൾ വിഷമിച്ചിരിക്കുന്നത്. അരുൺ, ഫോൺ പാർവതിക്ക് കൊടുക്ക്. അത് പിന്നെ ഇന്ദ്രേട്ട, അവൾ സങ്കടത്തിലാണ്. ഈ സമയത്ത് ഇന്ദ്രേട്ടനോട് സംസാരിക്കുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ കൊടുത്തു നോക്കാം. പറ്റില്ല Arun, I need to talk to her right now. She must have picked up my call. അവിടെ നിന്നും ഒരു അലർച്ചയായിരുന്നു ഇന്ദ്രൻ്റെ. അത് കേട്ടതും അരുൺ വേഗം തന്നെ ഫോണുമായി പാർവതിയുടെ അടുത്തേക്ക് ചെന്നു. കോൾ എടുക്ക് എന്ന് പറഞ്ഞ് ആ ഫോൺ അവൾക്ക് നേരെ നീട്ടി. പാർവതി ഫോണെടുത്ത് ചെവിയിലേക്ക് വെച്ചതും, പാറു, അവിടെ നിന്ന് എഴുന്നേക്ക്, അവൻ പറഞ്ഞതും പാർവതി ചുറ്റുമൊന്ന് നോക്കി. നീ എന്നെ ചുറ്റും നോക്കണ്ട, നിന്നോട് അവിടെ നിന്ന് എഴുന്നേറ്റ് മാറാനാ പറഞ്ഞത്. അപ്പോഴാണ് അവൾ അവിടെ പല ഭാഗത്തായി വച്ചിരിക്കുന്ന ക്യാമറകൾ കണ്ടത്. അവൾ ഫോണുമായി എഴുന്നേറ്റ് അവിടെ നിന്നും ബാൽക്കണിയിലേക്ക് നടന്നു. എന്തിനാ എന്തിനാ നീ കരയുന്നത്? അമ്മയ്ക്ക് അറിയാൻ പാടില്ലാത്തത് കൊണ്ടല്ലേ അമ്മ അങ്ങനെ പറഞ്ഞത്? പിന്നെ വിവാഹം കഴിക്കാത്ത സ്ത്രീകൾ മംഗല്യസൂത്രം ധരിക്കാറില്ല. അപ്പോൾ നിന്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല എന്ന് അമ്മയ്ക്ക് അറിയാം, അതുകൊണ്ടായിരിക്കില്ലേ ചോദിച്ചത്? അതിന് നീ കരയുകയാണോ വേണ്ടത്? അത് പിന്നെ ഇന്ദ്രേട്ടാ, അതെന്നോട് അഴിക്കാൻ പറഞ്ഞപ്പോ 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 അപ്പോ അമ്മ പറഞ്ഞ നീ അതഴിക്കുമോ? ഇന്ദ്രൻ ചോദിച്ചു. ഇല്ല ഇല്ല, ഇതാര് പറഞ്ഞാലും ഞാൻ അഴിക്കില്ല. അത് വാ തുറന്ന് പറയാൻ പാടില്ലേ? അതിനവിടെ കിടന്ന് കരയുകയാണോ ചെയ്യുന്നത്? ഇന്ദ്രൻ ചോദിച്ചു. ദേഷ്യത്തിലാണ് അവളോട് സംസാരിച്ചത്. ഫോണിൽ നിന്ന് പാർവതിയുടെ തേങ്ങലുകൾ കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ കണ്ണുകളടച്ച് അവൻ്റെ ദേഷ്യത്തെ നിയന്ത്രിച്ചു. ഞാൻ നിന്നോട് അതൊരിക്കലും ഊരരുത് എന്ന് പറഞ്ഞിട്ടില്ല. നിന്റെ പ്രൊഫഷൻ്റെ ഭാഗമായി പലപ്പോഴും മംഗല്യസൂത്ര നിന്റെ കഴുത്തിൽ നിന്നും ഊരേണ്ടി വരും. അതൊന്നും വലിയ കാര്യമായിട്ട് നീ എടുക്കണ്ട പാറു. നീ അഥവാ വീട്ടിലേക്ക് പോയാലും നിനക്ക് മംഗല്യസൂത്ര കഴുത്തിലിട്ടുകൊണ്ട് നടക്കാൻ പറ്റുമോ? അത് മാത്രമല്ല, മംഗല്യസൂത്ര നിന്റെ കഴുത്തിലില്ലെങ്കിൽ നീ എൻ്റെ ഭാര്യ അല്ലാതാകുന്നില്ലല്ലോ പാറു. ഇപ്പോഴത്തെ ഈ ജനറേഷനിലെ സ്ത്രീകൾ എല്ലാവരും താലിമാലയും മംഗല്യസൂത്രയും ഒന്നും ഇട്ടിട്ടല്ല നടക്കുന്നത്. മതി മതി ഇന്ദ്രേട്ട പറഞ്ഞത്. അങ്ങനെയായിരുന്നെങ്കിൽ പിന്നെ എന്തിനാ ഇന്ദ്രേട്ടൻ ഇതെൻ്റെ കഴുത്തിലിട്ടത്? അങ്ങനെ ഒരു ചിന്താഗതിയായിരുന്നെങ്കിൽ ഇന്ദ്രേട്ടന് ഈ മംഗല്യസൂത്രം എൻ്റെ കഴുത്തിൽ ഇടാതിരുന്നാ പോരായിരുന്നോ?
ഒരു കാര്യം ഞാൻ ഇന്ദ്രേട്ടനോട് പറഞ്ഞേക്കാം. എന്റെ മരണം കൊണ്ടല്ലാതെ ഇതെന്റെ കഴുത്തിൽ നിന്ന് ഊരി മാറ്റാമെന്ന് വിചാരിക്കണ്ട. ഞാൻ ഊരി മാറ്റില്ല. എത്ര പ്രതിസന്ധികൾ വന്നാലും ഇനി എന്റെ വീട്ടിലേക്ക് പോകേണ്ടി വന്നാൽ പോലും ഞാൻ എന്റെ കഴുത്തിൽ നിന്നും ഈ മംഗല്യസൂത്ര ഊരില്ല. ഇനി ഇതിന് എന്റെ കഴുത്തിൽ നിന്ന് ഊരിയാ അന്ന് എന്റെ മരണമായിരിക്കും. പാറു, നീ ഇത് എന്തൊക്കെയാ പറയുന്നേ? ഞാൻ പറഞ്ഞത് സത്യമാണ് ഇന്ദ്രേട്ടാ. ഇതില്ലെങ്കിൽ പാർവതി ഇല്ല. അത്രയ്ക്ക് ഇന്ദ്രേട്ടൻ കെട്ടിത്തന്ന ഈ മംഗല്യസൂത്രയെ, ഈ തൊട്ട് തന്ന സിന്ദൂരത്തിനെ ഞാൻ വില കൊടുക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. ഇതില്ലെങ്കിൽ പാർവതി മരിച്ചു എന്ന് കരുതിയാൽ മതി. പാറു, നീ ഇതെന്തൊക്കെയാ പറയുന്നേ? എന്തൊക്കെയാ പറയുന്നതെന്ന് നിനക്ക് വല്ല ബോധമുണ്ടോ? നീ ഇത് ആരോടാ പറയുന്നതെന്ന് നിനക്ക് വല്ല വിചാരമുണ്ടോ? പെട്ടെന്ന് ഇന്ദ്രൻ ഫോൺ കട്ട് ചെയ്തു. പാർവതി ആ ഫോൺ പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് കരഞ്ഞു. പെട്ടെന്നാണ് അവളുടെ തോളിൽ ആരോ കൈവച്ചത്. അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. പിന്നിൽ നിൽക്കുന്ന രണ്ടുപേരെ കണ്ടതും അവൾ ഞെട്ടിപ്പോയി. അവൾ ശരിക്കും പേടിച്ചു. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all.